ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനെ പരസ്യമായി അധിക്ഷേപിച്ച നിലമ്പൂർ MLA PV Anwar മാപ്പ് പറയണമെന്ന ആവശ്യവുമായി IPS association രംഗത്ത് വന്നിരുന്നു. അവർ പ്രമേയം പാസാക്കിയതിനു പിന്നാലെ പരിഹാസവുമായി അൻവർ രംഗത്ത്. കേരളത്തിന്റെ മാപ്പുണ്ട്, മലപ്പുറം ജില്ലയുടെ മാപ്പുണ്ട്, ഇനി അതുപോരെങ്കിൽ നിലമ്പൂരിന്റെ മാപ്പുണ്ട്, ഇനിയും വേണോ മാപ്പ്? ഇങ്ങനെ പരിഹാസവാക്കുകളാണ് PV Anwar ഫേസ്ബുക്കിൽ കുറിച്ചത്. പോലീസ് അസോസിയേഷൻ സമ്മേളന വേദിയിൽ ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനെ കഴിഞ്ഞ ദിവസമാണ് പരസ്യമായി PV Anwar MLA അധിക്ഷേപിച്ചത്. മനോവിഷമത്തിലായ SP പ്രസംഗിക്കാതെ വേദി വിടുകയായിരുന്നു. അൻവർ ഉദ്ഘാടകനും SP മുഖ്യപ്രഭാഷകനുമായിരുന്നു. SPയെ ഒരു മണിക്കൂറോളം കാത്തിരിക്കേണ്ടി വന്നതും തന്റെ പാർക്കിലെ റോപ്പ് മോഷണം പോയതിൽ പ്രതിയെ പിടികൂടാത്തതുമാണ് അൻവറിനെ ചൊടിപ്പിച്ചത്. സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ജനങ്ങളുടെ മനോവികാരമുണ്ടാക്കാൻ പോലീസർ ചിലർ ശ്രമിക്കുന്നു എന്ന് നിലമ്പൂർ MLA വിമർശിച്ചു. SP ബോധപൂർവം പരിപാടിയിൽ വൈകിയെത്തിയെന്നും ആരോപിച്ചു. 10 മണിക്കുള്ള സമ്മേളനത്തിനായി 9:50 എത്തിയ തന്നോട് കാത്തിരിക്കാൻ പറഞ്ഞു. SP തിരക്കിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ വരാതിരുന്നത് എങ്കിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ അവനവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു എങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇതൊന്നും ശരിയായ രീതികളല്ല എന്നും അൻവർ പറഞ്ഞു. ഇതിനു പിന്നാലെ SP ഏതാനും വാക്കുകളിൽ പ്രസംഗം അവസാനിപ്പിച്ചു. അല്പം തിരക്കിലാണ്, പ്രസംഗത്തിനുള്ള മൂഡിലല്ല എന്ന് പറഞ്ഞാണ് വേദി വിട്ടത്. പത്തനംതിട്ടയിലെ നരബലി കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥനാണ് ശശിധരൻ. തുടർന്നാണ് PV അൻവറിനെതിരെ IPS association പ്രമേയം പാസാക്കിയത്. IPS ഉദ്യോഗസ്ഥരെ PV Anwar പൊതുവിൽ അപകീർത്തിപ്പെടുത്താനാണ് ശ്രമിച്ചത് എന്നാണ് പ്രമേയത്തിൽ പറയുന്നത്. മലപ്പുറം SP പല മാർഗത്തിൽ കൂടി സ്വാധീനിക്കാൻ ശ്രമിച്ചതായി അൻവർ പരസ്യമായി സമ്മതിക്കുകയായിരുന്നു. നിയമരാഹിത്യത്തിന്റെ ഭീതിതമായ സ്ഥിതിയാണ് MLA സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. PV Anwar നടത്തിയ പ്രസ്താവന പിൻവലിച്ച് പൊതുമധ്യത്തിൽ മാപ്പ് പറയണം എന്നായിരുന്നു IPS അസോസിയേഷന്റെ പ്രമേയത്തിലെ ആവശ്യം. നിയമവ്യവസ്ഥ ഉയർത്തിപ്പിടിക്കാൻ MLA തയ്യാറാകണം എന്നാവശ്യപ്പെട്ട IPS association MLAക്കെതിരെ മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്ന് അറിയിച്ചു. ഈ പരാതിക്കെതിരെയാണ് ഇപ്പോൾ വേണമെങ്കിൽ മലപ്പുറത്തിന്റെയോ നിലമ്പൂരിന്റെയോ കേരളത്തിന്റെയോ മാപ്പ് തരാം, എന്റെ മാപ്പ് ലഭിക്കില്ല എന്ന മട്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഒരു കുറിപ്പ് നിലമ്പൂർ MLA കുറിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം വളരെ പങ്ക്ച്വൽ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എന്നത് അദ്ദേഹം തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിച്ചിരുന്നു. എല്ലാ കാര്യത്തിനും വളരെ കൃത്യമായി എത്തുന്ന ആളാണ് താൻ. തന്നോട് പറഞ്ഞ സമയത്തിനനുസരിച്ചാണ് താൻ വന്നത്. ഇവിടെ എവിടെയാണ് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായത് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും അത്തരമൊരു അവസരത്തിൽ MLA അദ്ദേഹത്തെ വേദിയിലിരുത്തി അപമാനിച്ചത് ശരിയായില്ല എന്നത് അത് സദസ്സിൽ പങ്കെടുത്ത പലർക്കും ഉണ്ട് എന്ന് തന്നെയാണ് അഭിപ്രായങ്ങൾ ഉയരുന്നത്. എന്തായാലും ഇപ്പോൾ പോലീസ് അസോസിയേഷന്റെ ഇത്തരത്തിലൊരു പ്രമേയത്തിനെ പോലും വകവയ്ക്കാതെ തന്നെയാണ് നിലമ്പൂർ MLA PV Anwar ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇനി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്താൽ ആ പരാതിക്ക് അദ്ദേഹം എങ്ങനെയായിരിക്കും പ്രതികരിക്കും എന്നതുപോലും ഊഹിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹത്തെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രീതികൾ മനസ്സിലാക്കുന്ന പൊതുസമൂഹം പറയുന്നത്. എപ്പോഴും നിലമ്പൂർ MLA പല വിഷയങ്ങൾക്കും അദ്ദേഹത്തിൻ്റെതായ ചില നിലപാടുകളും വാശിയും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് അദ്ദേഹം പലപ്പോഴും പൊതുസമൂഹത്തിന് മുന്നിൽ തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയുമാണ്. എന്തായാലും ഒരു പൊതുവേദിയിൽ ഒരു ഉദ്യോഗസ്ഥനുമായി ഒരു ജനപ്രതിനിധി ഇത്തരത്തിലൊരു വാക്കേറ്റം അല്ലെങ്കിൽ ഒരു വാഗ്വാദത്തിനൊരു ഇട സൃഷ്ടിച്ചത് ഒരിക്കലും ശരിയായില്ല എന്ന അഭിപ്രായമാണ് പൊതുസമൂഹത്തിൽ അധികം ജനങ്ങൾക്കും ഭൂരിഭാഗം ജനങ്ങൾക്കും ഉള്ളത്. ഇങ്ങനെയാണ് എങ്കിൽ ഉദ്യോഗസ്ഥരെ ആർക്കും ഒരു ഭരണ തലപ്പത്തിരിക്കുന്നവർക്കും ഒരു ജനപ്രതിനിധിക്കുമൊക്കെ ഈ രീതിയിൽ അധിക്ഷേപിക്കാമെങ്കിൽ അത്തരക്കാരായ ഉദ്യോഗസ്ഥർക്ക് ഇവിടെ എന്ത് വിലയാണ് ഉള്ളത് എന്ന് പൊതുസമൂഹം പരസ്യമായി തന്നെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ ഒരുപാട് കമന്റ്സുകൾ ആ രീതിയിലും അദ്ദേഹത്തെ അനുകൂലിച്ചും അദ്ദേഹത്തെ പ്രതികൂലിച്ചുമൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഒരു ഉദ്യോഗസ്ഥന് ഒരു വേദിയിൽ ഒരു ജനപ്രതിനിധിയിൽ നിന്ന് നേരിട്ട ഈ അപമാനം ഒരിക്കലും ശരിയായ രീതിയല്ല എന്ന് തന്നെയാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. അദ്ദേഹം മാപ്പ് പറയണം എന്ന ആവശ്യമല്ല, അത്തരത്തിൽ പെരുമാറരുതായിരുന്നു എന്നാണ് പലരും ഈ വിഷയത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. News desk Karma News.